ഉപഭോക്താക്കൾക്കായി വിലക്കുറവിന്റെ വിസ്മയമൊരുക്കി പെരിന്തൽമണ്ണയിലെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. ഓഗസ്റ്റ് ഇരുപത്തിനാല് ഞായറാഴ്ചയാണ് ഷോപ്പിംഗിന്റെ തീപ്പൊരി ദിവസം എന്ന പേരിൽ വൻ ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ, ഫാഷൻ വസ്ത്രങ്ങൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, മൊബൈൽ ഗാഡ്ജറ്റുകൾ തുടങ്ങി എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഏറ്റവും കുറഞ്ഞ വിലയിൽ ഓഫറുകൾ ലഭ്യമാകും. ഞായറാഴ്ച രാവിലെ ആറു മണി മുതൽ രാത്രി രണ്ടു മണി വരെയാണ് ഈ പ്രത്യേക വിൽപ്പന ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ വിലക്കുറവിന്റെ വിസ്മയ ഹാപ്പി ഹവേഴ്സും ഓഫറിന്റെ ഭാഗമായി ഉണ്ടാകും.
വരുന്ന ഞായറാഴ്ച ഇരുപത്തിനാലാം തീയതി പെരിന്തൽമണ്ണ നെസ്റ്റോയിൽ ഗംഭീരമായ പ്രൊമോഷൻസ്, ഒരു ദിവസത്തെ പ്രൊമോഷനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. സാധാരണഗതിയിൽ മൂന്നും നാലും ദിവസങ്ങളിലെ പ്രൊമോഷൻ എല്ലാം കൂടി ഒരു ദിവസത്തെ ഏഹ്, രാവിലെ ആറ് തൊട്ട് ഏഹ്, രാത്രി രണ്ട് മണി വരെ ഒരു സ്പെഷ്യൽ മെഗാ പ്രൊമോഷനാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഓണത്തിന് മുന്നോടിയായിട്ടുള്ള ഈ പ്രൊമോഷനിൽ പിന്നെ മുഴുവൻ ഐറ്റംസും, താഴെ ഫുഡും നോൺ ഫുഡും ഗ്രോസറി ഐറ്റംസും ഗാർമെൻറ്റ്സ്, ഇലക്ട്രോണിക്സ്, എല്ലാ ഉൽപ്പന്നങ്ങളും നിങ്ങൾക്ക് ഗംഭീര വില കുറവിൽ കിട്ടും. അതിൻ്റെ കൂടെ നമുക്കൊരു ഹാപ്പി ഹവേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പെഷ്യൽ ടൈമിംഗ് പ്രൊമോഷൻസ് നടക്കുന്നുണ്ട്. അത് ആ രാവിലെ ആറ് തൊട്ട് വൈകുന്നേരം പതിനൊന്ന്, സോറി, ഉച്ചക്ക് പതിനൊന്ന് മണി വരെ ആ ഒരു പ്രൊമോഷൻസ്. അത് കൂടുതൽ പ്രൈസ് ഓഫിൽ നമുക്ക് ആ ടൈമിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ സാധനം കിട്ടും. അതിൻ്റെ കൂടെ നമുക്ക് കളറോണം എന്ന ഒരു ഇതിൽ ഒരു പ്രൊമോഷൻസ് നമ്മൾ ഇലക്ട്രോണിക്സ് അപ്ലയൻസസിൽ നടക്കുന്നുണ്ട്. അതിൽ അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏഹ്, രണ്ടര കോടിയോളം വരുന്ന പ്രൈസസ് കസ്റ്റമർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും പങ്കാളിയാകാം. അത് നിങ്ങൾക്ക് എല്ലാവരും ഉപകാരപ്പെട്ടെ.
രാവിലെ ആറു മണി മുതൽ പതിനൊന്ന് മണി വരെ നിത്യോപയോഗ സാധനങ്ങൾക്ക് കൂടുതൽ വിലക്കുറവ് നൽകുമെന്ന് നെസ്റ്റോ മാനേജ്മെന്റ് അറിയിച്ചു. ഓണത്തോടനുബന്ധിച്ച് നെസ്റ്റോ കളറോണം ഫെസ്റ്റിവലിനും തുടക്കമായി. ഈ ഫെസ്റ്റിവലിന്റെ ഭാഗമായി കൂടുതൽ പുതുമയും വിലക്കുറവുമുള്ള നിത്യോപയോഗ സാധനങ്ങളും ഫാഷൻ വസ്ത്രങ്ങളും നെസ്റ്റോയിൽ ലഭ്യമാകും. ഗുണമേന്മയും വിലക്കുറവും ഒരുമിച്ച് നൽകി ഉപഭോക്താക്കളെ ആകർഷിക്കുകയാണ് നെസ്റ്റോ.
ഹൈപ്പർ മാർക്കറ്റ് പെരിന്തൽമണ്ണയിൽ ഹാപ്പി അവേഴ്സ് നമ്മൾ ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെ ഹാപ്പി അവേഴ്സ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരുപാട് നല്ല ഓഫേഴ്സുകളുണ്ട്. അതിൽ പ്രത്യേകം ഞാൻ എടുത്ത് പറയാനുള്ളത്, നമ്മൾ ഒനിയനൊക്കെ പതിനെട്ട് തൊണ്ണൂറ് വരുന്നുള്ളൂ. അതുപോലെ ഗുവ അമ്പത്തൊമ്പത് വരുന്നുള്ളൂ. അതുപോലെ പാംപ്യൂർ ഓയിൽ എഴുന്നൂറ്റമ്പത് മില്ലിൻ്റെ പാംപ്യൂർ ഓയിൽ തൊണ്ണൂറ്റൊമ്പത്, അഞ്ച് കിലോ പഞ്ചസാര ഇരുന്നൂറ്റി പതിനഞ്ച്, കേക്കിൻ്റെ അഞ്ച് കിലോ പുട്ടുപൊടി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. അതുപോലെ ഫാഷൻസിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഓഫേഴ്സുകളുണ്ട്. ടീഷർട്ടിനൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരുന്നുള്ളൂ. അതുപോലെ നമ്മളെ ചുരിദാർ സെറ്റ് മെറ്റീരിയൽ ഐറ്റംസുകളെല്ലാം നമുക്ക് ഓഫേഴ്സുകളുണ്ട്. അതുപോലെ പ്രത്യേകം പറയാനുള്ളത്, ത്രീ ബർണർ വരുന്ന നമ്മളെ ഗ്യാസ് സ്റ്റൗവിന് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതേ വരുന്നുള്ളൂ. അപ്പം ഈ ഓഫർ എല്ലാവരും ഉപയോഗപ്പെടുത്തുക.
C C N Perinthalmanna.